നമസ്കാരം സ്വാമിജി. നമ്മൾ കോശങ്ങളുടെ ഒരു കോശമാപിനിയെക്കുറിച്ചിട്ടുള്ള ചർച്ചയാണ് ഇങ്ങനെ തുടർന്ന് വന്നിരു വന്നിരിക്കുന്നത്. അതിനിടയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവസാനമായിട്ട് എത്തി നിന്നത് ഈ ഒരു സ്ത്രീ പുരുഷ വൈരുദ്ധ്യം, അത് വൈരുദ്ധ്യം മൂർജിച്ച് മൂർജിച്ച് അത് ആക്ടിവിസത്തിൻ്റെ തലത്തിലേക്ക് ഉയർന്നു ഫെമിനിസ്റ്റ് പുരുഷ മേഖലയിലും അങ്ങനെ വരികയാണ്. അപ്പോൾ സ്ത്രീക്ക് പുരുഷനും പുരുഷന് സ്ത്രീയും ശത്രുക്കളാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നു. അതിനെക്കുറിച്ച് വളരെ ഗംഭീരമായിട്ട് സ്വാമിജി പറഞ്ഞു വന്നു. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ സൂക്ഷ്മ നമ്മൾ ഇതുവരെ പഠിച്ചു വന്നൊരു കാര്യം, സൂക്ഷ്മരൂപമാണ് ഒരു മനുഷ്യൻ്റെ അസ്തിത്വത്തെ നിർണ്ണയിക്കുന്നതെന്ന് സ്വാമിജി പലപ്പോഴും പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പുരുഷനായ എന്നിൽ സൂക്ഷ്മ പ്രകടമായി കിടക്കുന്ന ഒരു പുരുഷൻ എന്ന നിലയിൽ ഞാനായി മാറുകയും സൂക്ഷ്മരൂപമായി കിടക്കുന്ന ഒരു സ്ത്രീയുടെ ആ ഒരു ലോകത്തിൻ്റെ ഒരു പ്രതിപ്രവർത്തനം പോലെയാണ് എനിക്ക് അമ്മയോടും ഭാര്യയോടും കാമുകിയോടും ഒക്കെ തോന്നുന്നൊരു വികാരം, അങ്ങനെ ഫുൾഫിൽ ചെയ്യുന്നതിലാണ് നമ്മുടെ പിന്നെ ഐക്യം നിലനിൽക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിപ്പോയെന്നൊരു കാര്യം, സ്വാമിജി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സൂക്ഷ്മരൂപമാണ് അസ്തിത്വമെങ്കിൽ സത്യത്തിൽ പുരുഷനെന്ന് നാട്ടുകാരും നിയമവ്യവസ്ഥയും അംഗീകരിക്കുന്ന ഈ എനിക്ക് തന്നെ അഹങ്കാരം തോന്നാവുന്ന തരത്തിൽ ഞാൻ പുരുഷനാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ അസ്തിത്വം സ്ത്രീത്വമല്ലേ എന്നൊരു സംശയം എന്നിൽ വരികയാണ്.
തീർച്ചയായും തീർച്ചയായും
അതേക്കുറിച്ചൊന്ന് പറയാമോ സ്വാമിജി?
നമ്മൾ പറഞ്ഞു വന്ന വെളിച്ചത്തിൽ ശ്രദ്ധാപൂർവം ചിന്തിച്ചു നോക്കിയാൽ ഒട്ടേറെ പുരുഷന്മാർ സമീപകാലങ്ങളിൽ സ്ത്രീത്വത്തോടുള്ള എതിർപ്പ് ഹേതുവായി, വെറുപ്പ് ഹേതുവായി ഒക്കെ കുടുംബജീവിതം വേണ്ട എന്ന് തീരുമാനിച്ച് ജീവിക്കുന്നതായി കണ്ടിട്ടുണ്ട്.
തീർച്ചയായും സ്വാമിജി, ഒരുപാട് പേരുണ്ട് സ്വാമിജി.
ഒട്ടേറെ പേരുണ്ട് സ്ത്രീ വിരോധികൾ എന്ന് വേണമെങ്കിൽ അവരെ വിളിക്കാം.
അതെ,
ശരിയായിരിക്കുമോ?
ശരിയാണ് സ്വാമിജി,
ഒട്ടേറെ പേരുണ്ട്.
ഉണ്ട്.
കുറേ പേർ സന്യസിക്കാറുണ്ട്.
അതെ അതെ,
നല്ല ആചാര്യന്മാരുടെ അടുക്കൽ ചെന്നാൽ സ്ത്രീ വിരോധമുള്ളവരെ അവരൊരിക്കലും സന്യസിപ്പിക്കില്ല.
പറയൂ സ്വാമിജി.
വിരോധവും ഒരുതരം ഭക്തിയാണ്. അതിന് സംരംഭയോഗമെന്നാണ് പറയുക. വിരോധഭക്തി പെട്ടെന്ന് പൂർത്തിയാവും. അതുകൊണ്ട് ഇവരെ ആശ്രമത്തിലെങ്ങാനും താമസിച്ചു കഴിഞ്ഞാൽ പേരുദോഷം പെട്ടെന്ന് സുനിശ്ചിതമാണ്.
ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം,
മനസ്സിലായി. ഞാൻ വേറൊന്ന് ഇപ്പോൾ സ്വാമിജി നേരത്തെ പറഞ്ഞിരുന്നേ, നമ്മൾ ഇന്ന് എതിർക്കുന്നത് പിന്നീട് നമ്മൾ ആയിത്തീരും എന്ന് പറയുന്നത് ഈ ഈ ഒരു സംഭവമാണല്ലേ സ്വാമി?
ആയിത്തീരും. അതിനാണ് സംരംഭയോഗം. നാരദൻ. കേരളത്തിലെ കന്യാസ്ത്രീ മഠങ്ങൾ, സെമിനാരികൾ, സന്യാസാശ്രമങ്ങൾ, ഇവയൊക്കെ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് പേരെടുക്കുന്നതിന് വേണ്ടി കുറേ സോഷ്യൽ വർക്കുകളും രൂപപ്പെടുത്തി രൂപാന്തരപ്പെടുന്നതാണ് ഇന്ന് കാണുന്നത്.
അതെ അതെ.
നല്ലതാണത്, അതിനൊന്നും എതിരല്ല പറയുന്നത്. അങ്ങനെ കേൾക്കരുത്.
ഇല്ല, ഒരിക്കലുമില്ല സ്വാമിജി.
നമ്മൾ ചർച്ച ചെയ്യുന്നതും ചിന്തിക്കുന്നതും അതൊക്കെ എതിർത്തു എന്നാരെങ്കിലും കേട്ടാൽ അത് ബുദ്ധിമുട്ടാണ്
അതെ അതെ, അതിനകത്തുള്ള ദർശനത്തെക്കുറിച്ചാണ് നമ്മൾ മാത്രം മാത്രം.
മാത്രമാണ് ചർച്ച. അങ്ങനെ ഒരാൾ, ഞാൻ തന്നെ നാളെ ഒരു സ്ഥാപനം ഉണ്ടാക്കി, ലോകസഹജമായ ജീവിതത്തിൽ നിന്ന് വ്യതിരിക്തമായൊരു ജീവിതം പുലർത്തുന്നു എന്ന് വരുമ്പോൾ വിവാഹം കഴിക്കാത്ത സ്ത്രീകളും വിവാഹം കഴിക്കാത്ത പുരുഷന്മാരുമെല്ലാം ഇതൊരു അത്താണിയായി കരുതി വന്നു ചേരും.
അതെ
എൻ്റെ സോഷ്യൽ വർക്കിൻ്റെ ഭാഗമായി ഇവരെയൊക്കെ അധിനിവേശിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് ലോകത്തിന് ഒരുപാട് നന്മ ചെയ്യാമെന്ന് ഞാൻ വ്യാമോഹിക്കുകയും ചെയ്യും.
അതെ
രണ്ടും സത്യമാണ്.
അതെ സ്വാമിജി.
ഈ വന്നു ചേർന്നവർ അവരിൽ എത്ര ശതമാനം പുരുഷത്വമുണ്ട് പുരുഷനിൽ, എത്ര ശതമാനം സ്ത്രീത്വമുണ്ട്, സ്ത്രീയിൽ എത്ര ശതമാനം സ്ത്രീത്വമുണ്ട്, പുരുഷത്വമുണ്ട്. സത്യത്തിൽ പ്രകടമായിരിക്കുന്നത് അവരുടെ ജന്മജന്മാന്തരമായി സ്ത്രീയായി ജീവിക്കുവാനുള്ള അഭിനിവേശവും പുരുഷനായി ജീവിക്കുവാനുള്ള അഭിനിവേശവും ഉള്ളതിൽ ഈ പർട്ടിക്കുലർ ജന്മത്തിൽ പുരുഷജന്മം പ്രകടമായി കാണിച്ച് തീർക്കാൻ ഇടയായത് പുരുഷനായും സ്ത്രീജന്മം പ്രകടമായി കാണിച്ച് തീർക്കാൻ ഇടയായത് സ്ത്രീയായും രംഗപ്രവേശം ചെയ്യുന്നു ഈ നാടകരംഗത്തേക്ക്. യഥാർത്ഥത്തിൽ ഇത് സ്ത്രീയോ പുരുഷനോ അല്ല,
പറയൂ സ്വാമിജി.
ഇതൊരു നാടക കളരിയാണ്.
അതെ അതെ അതെ
ഈ നാടകത്തിൽ സ്ത്രീയായി രംഗത്ത് വരിക, പുരുഷനായി രംഗത്ത് വരിക, അതൊരഭിനയമാണ്.
അതെ അതെ.
ഇതറിയാൻ ഈ അഭിനയിക്കുന്ന സ്ത്രീയെ സ്ത്രീയായി അഭിനയിക്കുവാൻ വേറൊരു നാടകത്തിൽ തെരഞ്ഞെടുത്താൽ അവളുടെ അഭിനയം ലോകശ്രദ്ധ പിടിച്ചു പറ്റില്ല. പുരുഷനെ പുരുഷനായി അഭിനയിക്കാൻ വിട്ടാൽ അവനിലെ പുരുഷ അഭിനയം രംഗത്ത് ഗംഭീരാവൂല.
അതെ,
തിരിച്ച് സ്ത്രീ പുരുഷനായി അഭിനയിച്ചാൽ കയ്യടി കൂടുതൽ വാങ്ങിക്കും.
തീർച്ചയായും. ഇപ്പം സിനിമകളിലൊക്കെ അത് പ്രയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമോ അതിനപ്പുറത്തെ വർഷമോ ഒരു പുരുഷനിലെ സ്ത്രീ അംശത്തെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുള്ള ഒരു ഇതിവൃത്തമായതുകൊണ്ട് ആ സിനിമ വല്ലാതെ ഹിറ്റായി തീർന്നത് ഈ ഒരു മനഃശാസ്ത്രം കൊണ്ടായിരിക്കും അല്ലേ സ്വാമിജി?
തീർച്ചയായും അത് ഏറ്റവും കൂടുതൽ ഹിറ്റാകുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഇടയിലാണ്.
അതെ, ശരിയാണ്, ശരിയാണ് സ്വാമിജി. അതെ
അവര് രംഗത്ത് അവതരിപ്പിക്കുന്ന പുരുഷ കഥാപാത്രങ്ങളെക്കാൾ ശക്തി കൂടുതൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക്.
അതെ അതെ,
ഏതെങ്കിലും സ്ത്രീ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ പേരെടുക്കുന്നത് അവളിലെ പൗരുഷം കൊണ്ടാണ്. അതുകൊണ്ട് എവന്റ് മാനേജേഴ്സ് സ്ത്രീകളെ ആധ്യാത്മിക രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ അവരിലേക്ക് ആളുകളെ അടുപ്പിക്കുവാൻ സ്ത്രൈണതയേക്കാളേറെ പൗരുഷമാണ് ചമച്ചു കൊടുക്കുക. സ്ത്രൈണതയുടെ മാതൃത്വം, സ്ത്രൈണതയുടെ ഭാര്യാപദവി, സ്ത്രൈണതയുടെ പ്രകടമായ കാമുകീ പദം, ഇവയെല്ലാം ഉല്ലംഘിക്കുന്ന പുരുഷത്വം സൂക്ഷ്മമായി അവരിൽ കൊടുക്കുവാൻ ഇവർ ശ്രമിക്കാറുണ്ട്. അവരുടെ വാക്കുകളിൽ പൗരുഷമാണ് ഉണ്ടാവുക. വടക്കേ ഇന്ത്യയിലെയൊക്കെ വിദ്യാഭ്യാസം കുറഞ്ഞ രംഗങ്ങളിലെ തലങ്ങളിൽ സന്യാസാശ്രമങ്ങളിൽ എത്തിയിട്ടുള്ള സന്യാസിനിമാർ പോലും അവരുടെ ഭക്തവൃന്ദങ്ങളോട് സംസാരിക്കുന്നത് പൗരുഷത്തിന്റെ ഭാഷയിലാണ്. വിധിനിഷേധങ്ങളൊക്കെ ശക്തമായ പറയുന്നത്. നല്ല നാടൻ ഭാഷയിൽ തെറി പറയും.
മനസ്സിലായി സ്വാമിജി.
ഏറ്റവും അടുത്ത ഭക്തന്മാരെ നല്ല തെറിയാ വിളിക്കുന്നത്. അതൊരു പൗരുഷ ലക്ഷണമായതുകൊണ്ടാണ് ഇവനെല്ലാം മയങ്ങി വീണ് കിടക്കുക.
ഒരു പിതൃബിംബത്തോടുള്ള ഭയം പോലെ.
ആ അതേ സമയത്ത് ആധുനിക കാലത്ത് മാനേജ്മെന്റുകൾ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ആധ്യാത്മിക പുരുഷന്മാരും സ്ത്രൈണതയെ കൊണ്ടാണ് കളിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല,
ഇപ്പോൾ ഞാൻ എനിക്ക് പറയാൻ പറ്റുന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നു കടന്നു പോകുന്നുണ്ട്
ഒരുപാടെണ്ണം കടന്നു പോകുന്നു. അവയൊക്കെ മറ്റുള്ളവരെ ആകർഷിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ എവിടെയോ മനുഷ്യനിൽ എപ്പോഴാണോ അൻപത് ശതമാനം സ്ത്രീയും അൻപത് ശതമാനം പുരുഷനും ചേരുന്ന പൂർണ്ണതയുള്ള സമഗ്രമായ അർദ്ധനാരീശ്വര ഭാവമുണ്ടാകുന്നത്, അതുവരെ
ഈ അന്വേഷണങ്ങളും.
അതൃപ്തമായ ഈ രണ്ട് ഭാവങ്ങൾ മനുഷ്യനിൽ കിടക്കും. ഏതൊന്ന് അതൃപ്തമായി കിടക്കുന്നുവോ അത് സൂക്ഷ്മമായിരിക്കും, ഏതൊന്ന് നേടിയോ അത് സ്ഥൂലമായിരിക്കും.
അതെ,
അതുകൊണ്ട് പുരുഷനിൽ വരുന്ന ലൈംഗികാഘാതങ്ങൾ, പുരുഷനിൽ വരുന്ന ജൈവരസപ്രധാനങ്ങളായ ആഘാതങ്ങൾ മുതലായവയെ കരുതുമ്പോൾ സ്ഥൂലമായ പൗരുഷത്തിന് കൊടുക്കുന്ന ഔഷധങ്ങൾ എന്നതിനേക്കാൾ സൂക്ഷ്മമായ അതൃപ്തിയുള്ള സ്ത്രൈണതയ്ക്ക് കൊടുക്കുന്നവ കൂടുതൽ ഫലപ്രദങ്ങളാവാറുണ്ട്. തിരിച്ച് സ്ത്രീയിലും.
മനസ്സിലായി സ്വാമിജി. ഒരു വൈദ്യൻ്റെ നിരീക്ഷണ ബുദ്ധി എത്രമാത്രം ഷാർപ്പായിരിക്കണമെന്ന് ആലോചിച്ചു പോവുകയാണ് സ്വാമിജി.
കുഞ്ഞിൻ്റെ ലിംഗകോശങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി സ്കാനിങ്ങിലൂടെയോ ഇതര ഉപകരണങ്ങളിലൂടെയോ കണ്ടെത്തി ഗർഭസ്ഥാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഹോർമോണുകളെയും എൻസൈമുകളെയും ജനിതകത്തെയും ഒക്കെ കരുതി കൊടുക്കുന്ന ആഹാരങ്ങളും ഔഷധങ്ങളും അതിൽ സൂക്ഷ്മമായി കിടക്കുന്നത് പ്രകടമായി വരാനിടയായാൽ അപ്രകടിതമായ ഒന്നും പ്രകടിതമായ ഒന്നും ഒരേ ആളിൽ തന്നെ പ്രകടിതമായി വന്ന് സംഘർഷമുണ്ടാക്കിയാൽ ജീവിതം ദുസ്സഹമായി തീരും.
അതെ അതെ
നിങ്ങളുടെ മകളെ ഗർഭിണിയായിരിക്കെ അവളിൽ പ്രകടമായൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നത് സ്ത്രീയാണെങ്കിൽ സ്ത്രീലിംഗിയായ ആ കുഞ്ഞിൻ്റെ ഗർഭത്തിലുള്ള കാലത്ത് പ്രകടമായി വന്ന ലൈംഗികത സ്ത്രൈണമായിരിക്കെ അച്ഛനമ്മമാരുടെ സംഭാഷണങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, ഒരു ആൺകുട്ടി വേണമെന്ന ആഗ്രഹങ്ങൾ,
അതെ അതെ അതെ
ആധുനിക കാലത്തോട് കോപ്പപ്പ് ചെയ്തുകൊണ്ട് വൈദ്യവിശാരദന്മാരിൽ വരുന്ന പുരുഷാധിപത്യത്തിന്റെ സങ്കല്പങ്ങൾ,
അതെ
ആക്ടിവിസത്തിന്റെ ലേഖനങ്ങൾ,
അതെ
പൗരുഷം തികഞ്ഞ അമ്മയുടെ ആഹാര രീതികൾ,
അതെ സ്വാമിജി.
ഇവയെല്ലാം പ്രകൃത്യാ പ്രകടിതമായ സ്ത്രൈണതയും പ്രകൃത്യ അല്ലാതെ ഒളിഞ്ഞു കിടക്കുന്ന പൗരുഷവും ആഹാരാദികളും ജീവിത രീതിയും കൊണ്ട് പ്രകടിതമായി പൗരുഷം കൂടെ വന്നാൽ ആ വ്യക്തിയിൽ തന്നെയാണ് സംഘർഷം നടക്കുന്നത്.
അതെ, തീർച്ചയായും സ്വാമിജി. അതെ,
ആ കുഞ്ഞ് നിങ്ങൾക്ക് ജനിച്ചു, തുടർന്നുള്ള ആഹാരം, തുടർന്നുള്ള വസ്ത്രധാരണം, തുടർന്നുള്ള പരിപ്രേക്ഷ്യം, തുടർന്നുള്ള ഇടപെടലുകൾ, ഇതിലെല്ലാം കുഞ്ഞിൽ പ്രകടമായി നിൽക്കുന്ന സ്ത്രീത്വത്തെ പൂർത്തീകരിക്കുവാൻ ഇടം കൊടുക്കാതെ അപ്രകടിതമായി കിടക്കുന്ന പുരുഷത്വത്തെ ഉണർത്തിക്കൊണ്ടുവന്ന് ആ പുരുഷനും തന്നിൽ പ്രകടമായ സ്ത്രീയും സൂക്ഷ്മമായ തൻ്റെ പുരുഷത്വവും സ്ഥൂലമായ തൻ്റെ സ്ത്രീത്വവും തമ്മിലുള്ള അന്തർസംഘർഷത്തിനിട കൊടുത്താൽ ഇനി അത് ജീവിക്കുകയല്ല ചെയ്യുന്നത്, അന്യരെ ജീവിപ്പിക്കുകയല്ല ചെയ്യുന്നത്, സ്വയം ജീവിക്കാതിരിക്കുകയും അന്യരെ ജീവിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന ആത്മസംഘർഷത്തിൽ ഇടപെട്ട് ഒരിക്കലും ശാന്തി കിട്ടാതെ അലയുക മാത്രമാണ് ചെയ്യുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഇവിടെയാണ് വൈദ്യശാസ്ത്രവും ഇതര ശാസ്ത്രങ്ങളും ശ്രദ്ധിക്കേണ്ടത്. സമയമാപിനിയിൽ എന്തു തരം മാറ്റം വരും? ഇതൊക്കെയാണ് പൂർവികർ ചിന്തിച്ചത്. ഈ ചിന്തകളൊക്കെ ചിന്തകളല്ലെന്ന്, ഇതൊക്കെ വെറും തോന്നലും അന്ധവിശ്വാസവുമാണെന്ന് കരുതുന്നുവെങ്കിൽ അങ്ങനെയാണ്. പക്ഷെ എനിക്കിഷ്ടം ഈ അന്ധവിശ്വാസം.
മനസ്സിലായി സ്വാമിജി.
ആധുനിക ശാസ്ത്രത്തിന്റെ പരിപ്രേക്ഷ്യങ്ങൾക്ക് കയ്യിലിരിക്കുന്നിടത്തോളം സൂക്ഷ്മദർശിനികളിലൂടെ നോക്കിക്കാണാൻ കഴിയാത്ത തലങ്ങളിലേക്ക് ഞങ്ങൾ കണ്ടിരിക്കുന്നുവെന്ന് സുശ്രുതനും ചരകനുമൊക്കെ ഉറക്കെ പറയുന്നതും ഇവിടെയാണ്.
അതെ
നിങ്ങൾ കണ്ടിട്ടില്ലാത്തതൊക്കെ ഞങ്ങൾ കാണുന്നു ഈ കണ്ണുകൾ കൊണ്ട്. അവരെക്കുറിച്ചാണോ തണ്ടൻ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. An eye scan is better than CAT scan. C T സ്കാനിലൂടെയും മറ്റും കണ്ടെത്തുന്നതിനേക്കാൾ സൂക്ഷ്മമാണ് സൂക്ഷ്മ നിരീക്ഷണമുള്ളൊരു വൈദ്യവിശാരദന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നത്.
അതെ സ്വാമിജി.
ചരകനും സുശ്രുതനും ഒക്കെ ഇത് നമ്മോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ജനിക്കുന്ന ഒരു ആൺകുഞ്ഞ്, പെൺകുഞ്ഞിന്റെ കഥ പറഞ്ഞതുപോലെ തന്നെ ആൺകുഞ്ഞ്, ഞാൻ വിശദീകരിക്കണ്ടെന്ന് തോന്നുന്നു.
മനസ്സി വേണ്ട സ്വാമിജി, മനസ്സിലായി.
അപ്പൊ ആ തലത്തിൽ ആണിലോ പെണ്ണിലോ ഒളിഞ്ഞു കിടക്കുന്ന, ആണിലൊളിഞ്ഞു കിടക്കുന്ന പെണ്ണിനെയും പെണ്ണിലൊളിഞ്ഞു കിടക്കുന്ന ആണിനെയും ശാസ്ത്രം കൊണ്ട്, ആഹാരം കൊണ്ട്, ചർച്ചകൾ കൊണ്ട്, ദൃശ്യാവിഷ്കരണങ്ങളെ കൊണ്ട് ഒക്കെ ഉണർത്തി പ്രകടമാക്കി പ്രകടമായതിനോട് ഏറ്റുമുട്ടാൻ ഇടകൊടുത്ത് നടക്കുന്ന വൈകല്യങ്ങളാണ് ഇന്ന് കൗടുംബിക പശ്ചാത്തലത്തിലും രാഷ്ട്ര പശ്ചാത്തലത്തിലുമൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പ്രകടമായ തൻ്റെ സ്വരൂപത്തെ അപ്രകടിതമായ സ്വരൂപം മറ്റൊരാളിലോട് ചേർന്ന് സമഗ്രമായി തീർക്കാൻ കഴിയുന്ന വ്യവസ്ഥാപിത മാതൃകയാണ് കുടുംബമല്ലെങ്കിൽ ഭാര്യാഭർത്തൃബന്ധം.
മനസ്സിലായി സ്വാമിജി.
ഇതറിയാതെ സംഭവിക്കുന്നു വിവരമില്ലാത്തവരിൽ, അറിഞ്ഞ് സംഭവിക്കുന്നു വിവരമുള്ളവരിൽ. അറിഞ്ഞായിരുന്നാലും അറിയാതെയായിരുന്നാലും പഞ്ചസാര കഴിക്കുന്നവന് മധുരം അനുഭവപ്പെടുന്നത് പോലെ ഇത് മര്യാദാമസൃണമായിത്തീരുന്നു.
അതെ,
ഇത് വികലമായി അറിഞ്ഞവനിൽ സ്ത്രീ എൻ്റെ ശത്രുവാണെന്നും പുരുഷൻ എൻ്റെ ശത്രുവാണെന്നുമുള്ള സങ്കല്പങ്ങളിൽപ്പെട്ട് അറിയാതെയുമല്ല അറിഞ്ഞുമല്ലാതെ വികലമായി അറിഞ്ഞ് ജീവിക്കേണ്ടി വരുമ്പോൾ ആ ജീവിക്കുന്നവർ രോഗികളായിത്തീരുന്നു. അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അസ്വസ്ഥരാകുന്നു. അവരെ കാണുകയും പരിചയപ്പെടുകയും അവരുടെ വാക്കുകളെ കേൾക്കുകയും ചെയ്യുന്ന ജനത മുഴുവൻ അസ്വസ്ഥമാകുന്നു. ചുരുക്കത്തിൽ അസ്വസ്ഥത മാത്രമാണ് ആ ജീവിതത്തിൻ്റെ പരമ്പൊരുൾ.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ട് സമയമാപിനിക്ക് അനുഗുണമായി, കാലത്തിനനുഗുണമായി, മനസ്സിനനുഗുണമായി. വെഷ്ടിയിൽ ഇത് മനസ്സാണ്.
അതെ,
ഇത് അതിസൂക്ഷ്മമാണ്. ഒരു കോശത്തിൻ്റെ അകത്തെ ജീവന്റെ തുടി മുതൽ വൈപുല്യമേറിയ വാർദ്ധക്യത്തിലെ മൃത്യു വരെ നീണ്ടുകിടക്കുന്നതാണ് കാലത്തിൻ്റെ ഈ മാവിനി.
മനസ്സിലായി സ്വാമിജി.
ഇതെന്തിനെയെല്ലാം നിയന്ത്രിക്കും? നമ്മുടെ കാഴ്ചയെ നിയന്ത്രിക്കും. ഒന്ന് കാണുമ്പോൾ ഒരു നിമിഷം കൊണ്ട് കണ്ടതിൽ നിന്ന് കാണാനിരിക്കുന്നത് മുഴുവൻ കണ്ട് സ്വീകരിച്ച് കഴിഞ്ഞാൽ അടുത്ത കാഴ്ചയിലേക്ക് നീങ്ങുന്നവരുണ്ട്.
അതെ
ഒന്ന് കണ്ടിട്ട് മനസ്സിലാകാതെ അത് വീണ്ടും വീണ്ടും കണ്ടാൽ മനസ്സിലാകുമെന്ന് വിചാരിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്.
അതെ സ്വാമിജി.
കാലമാണ് അവിടെ പ്രവർത്തിക്കുന്ന മനസ്സ്.
അതെ അതെ, ശരിയാണ് സ്വാമിജി.
ശരിയാണ്. ഒരു വാക്ക് ഒരു പ്രാവശ്യം മാത്രം പറയുന്നവരുണ്ട്.
ഒരു വാക്കിനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നവരുണ്ട്.
ഉണ്ട് സ്വാമിജി.
ഒരു വാക്ക് ഒരു പ്രാവശ്യം മാത്രം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. രണ്ടാമത് കേട്ടാൽ കാലം വികലമായി പോകുന്നവരുണ്ട്.
അതെ അതെ, തീർച്ചയായും.
ചില കുട്ടികൾക്ക് ട്യൂഷനൊന്നും കൊടുക്കരുത്, ഒറ്റ പ്രാവശ്യമേ കേൾപ്പിക്കാവൂ, അവൻ പഠിച്ചു കഴിയും. പിന്നെ കേൾക്കുന്നതെല്ലാം പഠിച്ചതും കൂടെ അവന് കളയാനാണ് പ്രേരണ നൽകുന്നത് കോശം. ചില കുട്ടികൾക്ക് പല പ്രാവശ്യം പറഞ്ഞു കൊടുത്താലേ അത് ഉറയ്ക്കുള്ളൂ.
അതെ
രണ്ടു കൂട്ടർക്കും ഒരുപോലല്ല.
അതെ അതെ തീർച്ചയായും.
അവിടെ കോശമാവിനെയാണ് പ്രവർത്തിക്കുന്നത്.
അതെ.
ചിലർക്ക് വന്നിരിക്കുമ്പോഴേ ആഹാരം കഴിക്കണം, മനസ്സ് അതിനകത്ത് ചടുതിയിലാണ്. ചിലരാകട്ടെ ഇരുന്ന് സാവകാശമൊക്കെ എല്ലാം വിളമ്പി എന്തൊക്കെയുണ്ടെന്ന് അറിഞ്ഞിട്ടേ കഴിക്കുകയുള്ളൂ.
അതെ അതെ
അവിടെയും സമയമാപിനിയുടെ ഒരു പ്രവർത്തനമുണ്ട്.
തീർച്ചയായും.
ചിലര് ക്ഷുദ്രമായ നിലയിൽ പൂമ്പാറ്റയെ പോലെ അതുപോലുള്ള ചെറിയ പറവകളെ പോലൊക്കെ ക്ഷുദ്രമായ ലൈംഗികതയുള്ളവരാണ്. ഒരു ക്ഷണനേരത്തിൽ ബന്ധപ്പെട്ടു വിട്ടു. ചിലത് അതിനുള്ള പരിസരങ്ങളെ മുഴുവൻ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും തലോടൽ കൊണ്ടും ഉണ്ടാക്കി അതിന് മനസ്സ് ദീർഘകാലം കൊണ്ടുപോയി ഒരിടത്ത് ചെന്ന് ഒരു സ്വപ്നഭൂവിൽ വെച്ച് സംഗമിക്കുന്നവരുണ്ട്.
അതെ ഉണ്ട് സ്വാമിജി.
ഇവിടെയൊക്കെ കാലത്തിന് വ്യതിയാനമുണ്ട്.
തീർച്ചയായും.
ഒരാൾ കഴിച്ച ആഹാരം ദഹിക്കാൻ മൂന്ന് മണിക്കൂർ എടുക്കും, വേറൊരാൾ കഴിച്ചതിന് ആറു മണിക്കൂർ എടുക്കും, മറ്റൊരുവൻ കഴിച്ചത് അത്യഗ്നി കൊണ്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ദഹിക്കും. തിന്നതൊക്കെ പെട്ടെന്ന് അങ്ങ് തീരുകയാണ്, ഒരൊറ്റ വാതകമായി പോവുകയാണ്.
അതെ അതെ
അപ്പൊ ഈ കോശമാപിനിയുടെ വ്യതിയാനം വ്യക്തികളിൽ ഉണ്ടായിരിക്കെ ഇവർക്കെല്ലാം ഒരേ ഔഷധം പേറ്റന്റായിട്ട് കണ്ടുപിടിക്കുക, ഇവർക്കെല്ലാം ഒരേ തത്വചിന്ത പേറ്റന്റായിട്ട് കണ്ടുപിടിക്കുക, ഇവരെയെല്ലാം ഒരേ ആളിൻ്റെ കീഴിൽ അണിനിരത്തുക, ഇവർക്കെല്ലാം യോജിക്കാൻ ഒരേ മാതൃകകളായ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങൾ ഉണ്ടാക്കുക, ഇവരെ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടൊരു പ്രസ്ഥാനമോ ഒരു കുടുംബമോ പോകേണ്ടി വരിക.
അതെ. ഭയങ്കര ദുരന്തമാണല്ലേ സ്വാമിജി?
ആലോചിച്ചു നോക്ക്.
അത് തീർച്ചയായും. അതെ
അപ്പൊ കാലമല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്നതിനെ ആദ്യം അവനവൻ അറിഞ്ഞിരിക്കുക. എന്നിട്ട് ആ കാലഗണനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇടപെടാവുന്നിടത്ത് മാത്രം ഇടപെടുകയും അല്ലാത്തതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നതാണ് ആരോഗ്യം. ഇടപെടുന്നതിനേക്കാൾ ശ്രദ്ധിക്കേണ്ടത് മാറി നിൽക്കാനുള്ള പഠിപ്പ് പഠിപ്പിലാണ്.
അതെ അതെ,
കാലഗണന എന്ന് ക്ലിയറാണ്.
ക്ലിയർ ക്ലിയറാണ് സ്വാമിജി. ഇതിനപ്പുറം നമുക്ക് പോകാൻ പറ്റാത്തത് പോലെയാണ്.
ഇതാണ് വ്യക്തിയിൽ കാണുന്ന കാലം, സമയം, മനസ്സ്. വ്യക്തിയിൽ എന്ന പോലെ സമഷ്ടിയിൽ കാലഗണനയുണ്ട്. ആയിരം താമരയില എടുത്തു വെക്കുക, അതിലേക്കൊരു വജ്രസൂചി കൊണ്ട് കുത്തുക. ആയിരവും തുളയാനെടുത്തതിൻ്റെ ആയിരത്തിലൊന്ന് സമയം. ഏതാണ്ട് ഒന്ന് ബൈ മുന്നൂറ്റി അറുപത് സെക്കൻഡോ മറ്റോ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് ഒരക്ഷി നിമിഷത്തേക്കാൾ കുറഞ്ഞത്, കണ്ണിങ്ങനെ ഒന്ന് ചിമ്മുന്നതിനേക്കാൾ കുറഞ്ഞ സമയം.
അതെ അതെ സ്വാമിജി, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായി? അവിടം മുതൽ ഒരു പുരുഷായുസ് വരെയോ അവിടെ നിന്ന് അങ്ങോട്ട് മന്വന്തരം വരെയോ ഉള്ളതാണ് കാലഗണന പ്രാചീനൻ്റെ.